കാഞ്ചീപുരം ഉലഗളന്ത പെരുമാൾ തിരുക്കോവിൽ. പെരിയ കാഞ്ചീപുരം ശ്രീ കാഞ്ചി കാമാക്ഷി ക്ഷേത്രത്തിന് തൊട്ടു ചേർന്നാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്ര സങ്കേതത്തിനകത്ത് 4 ദിവ്യദേശങ്ങൾ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ് വലിയ സവിശേഷത. ഊരകം, നീരകം, കാരകം, കാർവാനം എന്നിവയാണിവ. മഹാബലിയിൽ നിന്ന് 3 അടി മണ്ണ് ആവശ്യപ്പെട്ട് മൂന്നാമത്തെ അടി വയ്ക്കുവാൻ സ്ഥലം എവിടെയെന്ന് ചോദിച്ചു നിൽക്കുന്ന ത്രിവിക്രമഭാവത്തിലുള്ള വാമനമൂർത്തിയാണ് ഉലഗളന്ത പെരുമാൾ. ഈ ദിവ്യദേശത്തെ പേരകം എന്നും വിളിക്കുന്നു. ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന ഭഗവാനെ മുഴുവനായി ദർശിക്കുവാൻ കഴിയാതിരുന്ന മഹാബലി തനിക്ക് കാണത്തക്ക രീതിയിലുള്ള ഒരു രൂപം സ്വീകരിക്കുവാൻ ഭഗവാനോട് ആവശ്യപ്പെട്ടു. ആദിശേഷന്റെ രൂപത്തിൽ വന്ന് ഭഗവാൻ മഹാബലിക്ക് ദർശനം നൽകി. ആ സന്നിധിക്ക് ഊരകം എന്നാണ് പേര്. പടിഞ്ഞാറ് നോക്കി ദർശനം. പേരകവും ഊരകവും ഒരു ദിവ്യക്ഷേത്രമായി പരിഗണിക്കുന്നു. ദേവിയുടെ പേര് അമൃതവല്ലി നാച്ചിയാർ. ശ്രീകോവിലിന്റെ വിമാനത്തിന് പേര് ശ്രീകരവിമാനം. തീർത്ഥം ശേഷതീർത്ഥം. കിഴക്ക് ദർശനമായി നിൽക്കുന്ന രൂപത്തിൽ അക്രൂര മഹർഷിക്ക് ദർശനം നൽകിയ സന്നിധിയാണ് തിരുനീരകം. ജഗദീശ്വര പെരുമാൾ എന്ന് ഭഗവാനിന് തിരുനാമം. ദേവിക്ക് നീലമങ്കൈ നാച്ചിയാർ എന്നും നാമം. വിമാനം ജഗദീശ്വര വിമാനം. നികേതന ഋഷിക്ക് പ്രത്യക്ഷമായി തെക്കോട്ടു ദർശനമായി നിൽക്കുന്ന രൂപത്തിൽ രമ്യക വിമാനത്തിൽ കാരകത്തിനെ ദർശിക്കാം. ദേവിയുടെ നാമം പത്മാമണി. ക്ഷേത്രത്തിനകത്ത് തന്നെ തിരുകാർവാണ പെരുമാൾ പുഷ്പക വിമാനത്തിൽ പടിഞ്ഞാട്ടു നോക്കി നവനീതചോരൻ എന്ന നാമത്തിൽ നിൽക്കുന്ന രൂപത്തിൽ കാണാം. ദേവിയുടെ തിരുനാമം കമലവള്ളിത്തായാർ. ശ്രീ പാർവതീദേവിക്കും മഹാബലിക്കും അശ്വത്ഥാമാവിനും ദർശനം നൽകിയ രൂപമാണ് തിരുകാർവാണ പെരുമാൾ. തിരുമങ്കൈ ആൾവാർ, തിരുമഴിസൈ ആൾവാർ എന്നിവർ ഇവിടെ മംഗളാശാസനം ചെയ്തിട്ടുണ്ട്.
നീരകത്താய் നെടുവരയിൻ ഉച്ചിമേലാய் നിലാത്തിങ്കൾ തുണ്ടത്താய் നിറൈന്ത കച്ചി ഊരകത്താய் ഒൺതുറൈ നീർ വെക്കാവുള്ളാய் ഉള്ളുവാർ ഉള്ളത്താய் ഉലകമേത്തും കാരകത്താய் കാർവാനത്തുള്ളാய் കள்വാ കാമരൂ പൂങ്കാവിലിയിൻ തെൻപാൽ മന്നു പേരകത്താய் പേരായൻ നെഞ്ചിൻ ഉള്ളാய் പെരുമാൻ ഉൻ തിരുവടിയേ പോണിനേനേ.